ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് മഴക്കാലത്ത് വളരെയധികം ഉപകാരപ്പെടുന്ന നല്ല ടിപ്സുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കിടക്കാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഴക്കാലത്ത്, പ്രത്യേകിച്ച് മഴക്കാലത്ത് നമുക്ക് പുറത്തൊന്നും തുണി ഉണക്കിയെടുക്കാനുള്ള ഒരു വഴിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം മഴയാണ് അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ വീടിനകത്ത് തന്നെ ഏതെങ്കിലും ഒരു വർക്ക് ഏരിയയിലൊക്കെ നമ്മളിതുപോലെ ചെറിയ കയറുകൾ കെട്ടിയിട്ട് നമ്മളതിൽ നമ്മുടെ ഡ്രസ്സുകൾ തൂക്കിയിട്ട് ഉണക്കിയെടുക്കാറാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ചെറിയൊരു പീസ് കയറുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ഡ്രസ്സുകൾ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് മെഷീനിൽ ഉണക്കിയിട്ടാണല്ലോ ഡ്രസ്സ് കഴുകി ഉണക്കിയിട്ടാണല്ലോ എടുക്കുന്നത്. പിന്നെ അത് ഫുള്ളായിട്ട് നല്ലവണ്ണം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു പീസ് കയറ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കയറ് കെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു കോർണറായിട്ടുള്ളൊരു ഭാഗത്താണ് ചെറിയൊരു പീസ് കയറ് കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലെന്താ ചെയ്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കെട്ടുകളാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണേ. ചെറിയ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് ചെറിയ ചെറിയ കെട്ടുകൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹാങ്കർമലാണ് നമ്മുടെ ഡ്രസ്സുകൾ തൂക്കിയിടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സുകൾ തൂക്കിയിട്ട് എത്ര ഡ്രസ്സുകളുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇതുപോലെ നമ്മൾ ഹാങ്കറിൽ നമ്മുടെ ഈ ഒരു ഇങ്ങനെ കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കെട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുമാത്രമല്ല നമ്മുടെ മറ്റുള്ള ഒരു ഡ്രസ്സിൻ്റെ അടുത്ത് തന്നെ മറ്റു ഡ്രസ്സ് കൂട്ടി ചേർന്ന് അതിങ്ങനെ ഉണങ്ങാതെ ഒരു ഗ്യാപ്പ് കണ്ടില്ല, നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. ഓരോ ഡ്രസ്സിനും അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ ആ കെട്ടിട്ട് കൊടുത്തുള്ളത്. ആ കെട്ടുള്ളത് കൊണ്ട് തന്നെ വേറൊരു ഡ്രസ്സിൻ്റെ അടുത്തേക്ക് മറ്റു ഡ്രസ്സ് വരില്ല. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് കൂടിച്ചേർന്ന് അങ്ങനൊരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കെട്ടിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ആരെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കി. ഇപ്പോൾ ഇത്രയധികം ഡ്രസ്സുകളാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു കഷ്ണം കയറിൽ നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ കഴിയും ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ കെട്ടിടുന്നത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കെട്ടിട്ടിട്ട് നമ്മളിത് ഈ ഒരു ചെറിയൊരു പീസ് കയറിലാണ് ഇത്രയധികം ഡ്രസ്സ് നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണക്കിയെടുക്കാനും ഒക്കെ കഴിയും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. നല്ലൊരു ടിപ്പാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു ടിപ്പ് പലർക്കും അറിയുന്നവരായിരിക്കാം, അറിയാത്തവർക്ക് പുതിയതായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു ഉപകാരപ്പെടും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഈ മഴക്കാല സമയത്ത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ടിപ്പ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഴക്കാലത്തായാലും പ്രത്യേകിച്ച് അല്ലേ, നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ, നമ്മുടെ കടല, പരിപ്പ്, പയറ്, അതുപോലെ ഗ്രീൻ പീസ്, ഇതിലൊക്കെ ചെള്ള് വരാനും അതുപോലെ തന്നെ പ്രാണികൾ, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ വരാനും ഒക്കെ ചാൻസ് കൂടുതലാണല്ലേ. അപ്പോൾ അതിന് ബെസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ടിന്നിലും ഇതുപോലെ പയറും കടലയും ഒക്കെ ഇട്ട് വെക്കുന്ന ടിന്നിലൊക്കെ ഉണ്ടാവും ഇതുപോലെ വെളുത്തുള്ളിയുടെ അല്ലികൾ ഇട്ട് വെക്കുക. ഇനിയിപ്പോൾ അല്ലി ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സെൻറ്ററിലുള്ള ഒരു കമ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അതല്ലെങ്കിൽ ഇതുപോലെ വെളുത്തുള്ളിയുടെ കമ്പുകൾ എല്ലാത്തിലും ഇട്ട് വെക്കുക കേട്ടോ. ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ചെയ്തവർക്കറിയാം, ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. ഈ പ്രാണി ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി നോക്കുക. എല്ലാത്തിലും കടല, പരിപ്പ്, പയറ്, ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരുപാട് നാളായി നമ്മളിപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇട്ട് വെച്ചതാണ് കേട്ടോ. കുറച്ച് നാളായിട്ടുണ്ട്. അപ്പം ഇനി ചെള്ള് വരണ്ട, പ്രാണികളൊന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ട് ഇട്ട് വെച്ചുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക, ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കടല, പരിപ്പ്, പയറ് ഈ ഐറ്റംസൊക്കെ നമ്മൾ വേവിക്കുന്ന സമയത്ത് അല്ലേ, ഉപ്പിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല എന്നാണ് നമ്മൾ പറയുക. പക്ഷേ നമ്മൾ ഈ കടലയും പയറും പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് വേവിച്ചാലാണ് അതിൻ്റെ ഒരു തനതായൊരു ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു നിർബന്ധമുള്ള സമയങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പിട്ട് വേവിക്കുന്ന സമയത്ത് കുറച്ച് വിനാഗിരി, നമ്മുടെ ഈ സുർക്ക, അത് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഗ്രീൻ പീസ് വേവിക്കാൻ എടുത്തിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് വേവിച്ച് വെക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഉപ്പ് ചേർത്തെന്ന് വിചാരിച്ചിട്ട് വേവാതിരിക്കുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി നോക്ക്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുറത്ത് കിടക്കുന്ന ഡോറിൻ്റെ ഭാഗത്തും അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ഈ അതിൽ മൂലക്കായിട്ട് കുറച്ച് ഉറുമ്പുകളൊക്കെ സാധാരണയായിട്ട് കാണാറുണ്ടല്ലേ പുറത്തേക്കുള്ള ഡോറിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉറുമ്പിനെ കളയാൻ ബെസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഉറുമ്പും പൊടി ഇല്ലെങ്കിലും യാതൊരു പ്രശ്നമില്ല. ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിൽ ആ പൗഡർ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ഉറുമ്പുള്ള ഭാഗത്ത് നല്ലോണം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ പെട്ടെന്ന് തന്നെ പോയിക്കോളും കേട്ടോ. അത് എവിടേക്കാ പോകണമെന്ന് നമുക്കറിയില്ല, അത്രയും സ്പീഡിൽ തന്നെ അവിടെ നിന്നൊക്കെ എല്ലാ ഉറുമ്പുകളും പോയി കിട്ടും. ഇതുപോലെ അകത്തൊക്കെ ഇതുപോലെ നമ്മുടെ ജനലിൻ്റെ അവിടെയൊക്കെ ഉറുമ്പ് കാണാറുണ്ട് സാധാരണയായിട്ട് ബെഡ്റൂമിലൊക്കെ. അങ്ങനെ ഉറുമ്പുള്ള സമയത്ത് നിങ്ങൾ അകത്തൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉറുമ്പും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുള്ള വീടുകളാകുമ്പോൾ നമുക്കത് റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കാൻ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വായിൽ വെക്കോ എന്താ വയലിടോ എന്നുള്ള പേടിയാണ് ആ പൗഡർ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാകുമ്പോൾ അത്ര വലിയ പ്രശ്നം വരില്ല. നമ്മുടെ സാധാരണ ഫേസിലിടുന്ന പൗഡർ ഡേറ്റ് കഴിഞ്ഞതായാലും ഡേറ്റ് കഴിയാത്തതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളത് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉറുമ്പ് എവിടേക്കാ അപ്രത്യക്ഷമാവുന്നത് നമുക്ക് തന്നെ അറിയില്ല. അത്രയും ഫാസ്റ്റായിട്ട് തന്നെ ഉറുമ്പുകളൊക്കെ അവിടുന്ന് പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.